നമസ്കാരം. സംസ്ഥാനങ്ങൾ വനഭൂമി സംബന്ധിച്ച വിവരങ്ങൾ മാർച്ച് മുപ്പത്തൊന്നിനകം കേന്ദ്രത്തിന് ലഭ്യമാക്കണമെന്ന് സുപ്രീം കോടതി ഉത്തരവുണ്ടെങ്കിലും കേരളത്തിലെ വനം സർവ്വേ അപ്പോഴേക്കും പൂർത്തിയാകുമെന്ന് ഉറപ്പില്ല. Northern, Central, High Range Wild Life Kottayam എന്നീ സർക്കിളുകളിൽ സർവ്വേ ബാക്കിയാണ്. Southern, Eastern Wild Life Palakkad, Agasthyavanam സർക്കിളുകളിൽ മാത്രമാണ് പൂർത്തിയായിട്ടുള്ളത്. രണ്ടായിരത്തി ഇരുപത്തൊന്ന് ഇരുപത്തിരണ്ടിലെ ഭരണ റിപ്പോർട്ടാണ് കേരളത്തിലെ വനം സംബന്ധിച്ച ഒടുവിലെ ആധികാരിക കണക്ക്. ഇതനുസരിച്ച് പതിനോരായിരത്തി അഞ്ഞൂറ്റി മുപ്പത്തൊന്ന് ദശാംശം ഒന്ന് മൂന്ന് ഒൻപത് ചതുരശ്ര കിലോമീറ്ററാണ് ആകെ വനപ്രദേശം. ഇതിൽ ഒരു ലക്ഷത്തി അൻപത്തി ഏഴായിരത്തി മുന്നൂറ്റി നാൽപ്പത്തിരണ്ട് ദശാംശം പൂജ്യം ഒന്ന് ഹെക്ടർ തോട്ടമാണ്. തേക്ക്, ഈട്ടി, മുള, ചൂരൽ, യൂക്കാലി, അക്കേഷ്യ, റബ്ബർ, കശുമാവ് എന്നിവ വനംവകുപ്പ് വച്ചുപിടിപ്പിച്ചതാണ്. പ്ലാന്റേഷൻ കോർപ്പറേഷന് പതിനോരായിരത്തി അഞ്ഞൂറ്റി ഇരുപത്തി ഒൻപത് ദശാംശം നാല് ഒൻപത് ഹെക്ടർ റിസർവ് വനം പാട്ടത്തിന് നൽകിയിട്ടുമുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഏഴ് മുതൽ അയ്യായിരത്തി പത്ത് ഹെക്ടർ വനഭൂമി കയ്യേറിയിട്ടുണ്ട്. എട്ട് വർഷത്തിനിടെ എഴുപത്തിയേഴ് ദശാംശം എട്ട് രണ്ട് ഹെക്ടറിലെ കയ്യേറ്റം മാത്രമാണ് ഒഴിപ്പിക്കാനായതെന്ന് കഴിഞ്ഞ ദിവസം മന്ത്രി എ കെ ശശീന്ദ്രൻ നിയമസഭയിൽ വെളിപ്പെടുത്തിയിരുന്നു. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഇരുപത്തിമൂന്ന് വർഷത്തെ ഭരണ റിപ്പോർട്ട്, ഇരുപത്തിമൂന്നിലെ വനം സ്ഥിതി വിവര റിപ്പോർട്ട് എന്നിവ ഇനിയും തയ്യാറാക്കിയിട്ടില്ല. അതേസമയം വന്യജീവി ആക്രമണം നേരിടാൻ ഫണ്ടില്ലാതെ പൊറുതിമുട്ടുന്ന വനം വകുപ്പിന് കേന്ദ്ര ജി എസ് ടി വകുപ്പിന്റെ ഇരുട്ടടി. ഇക്കോ ടൂറിസം പദ്ധതിയെ പ്രോത്സാഹിപ്പിക്കുന്ന പെരിയാർ, പറമ്പിക്കുളം കടുവാ സങ്കേതങ്ങൾക്ക് അതുമായി ബന്ധപ്പെട്ട നികുതി ബാധ്യതയുടെ പേരിൽ മൊത്തം എട്ട് ദശാംശം ഒന്ന് മൂന്ന് കോടി രൂപയുടെ ജി എസ് ടി പിഴ കേന്ദ്ര ജി എസ് ടി വകുപ്പ് ചുമത്തി. പെരിയാർ കടുവ ഫൗണ്ടേഷന് അഞ്ച് കോടി പതിനാറ് ലക്ഷത്തി എഴുപതിനായിരത്തി അഞ്ഞൂറ്റി എഴുപത് രൂപയുടെയും പറമ്പിക്കുളം ഫൗണ്ടേഷന് രണ്ട് കോടി തൊണ്ണൂറ്റാറ് ലക്ഷത്തി ആറായിരത്തി ഇരുന്നൂറ് രൂപയുടെയും പിഴയാണ് ജി എസ് ടി വകുപ്പ് ചുമത്തിയത്. ജി എസ് ടി നടപ്പാക്കി തുടങ്ങിയ രണ്ടായിരത്തി പതിനേഴ് പതിനെട്ട് മുതൽ ഇരുപത്തിരണ്ട് ഇരുപത്തിമൂന്ന് വരെയാണ് ഇത്രയും കാലത്തെ ജി എസ് ടി കുടിശ്ശികയും അതിന്റെ പിഴയും ചുമത്തി കേന്ദ്ര ജി എസ് ടി അധികൃതർ ഉത്തരവിറക്കിയത്. കഴിഞ്ഞ ഡിസംബർ പത്തൊൻപതിനാണ് ഇത് സംബന്ധിച്ച് കൊച്ചിയിലെ Central G S T Joint Commissioner ഉത്തരവിറക്കിയത്. വന്യമൃഗ ആക്രമണം തടയാൻ അറുന്നൂറ്റി ഇരുപത് കോടിയുടെ പദ്ധതി സമർപ്പിച്ച് കേന്ദ്ര സഹായധനത്തിനായി കാത്തിരിക്കുന്നതിനിടയിലാണ് സംസ്ഥാനത്തിനുമേൽ ജി എസ് ടി പിഴയുടെ ഭാരവും വീണത്. വന്യജീവി ആക്രമണത്തിനിരയാകുന്നവർക്ക് നഷ്ടപരിഹാരം നൽകുന്നതിന് മാത്രം ഓരോ വർഷവും വനംവകുപ്പ് പത്ത് കോടി വീതം ചെലവിടേണ്ടി വരുന്നെന്നും കേന്ദ്രത്തിന് നൽകിയ നിവേദനത്തിൽ വനംവകുപ്പ് ചൂണ്ടിക്കാട്ടിയിരുന്നു. ഫണ്ടിന്റെ അപര്യാപ്തത മൂലം ബുദ്ധിമുട്ടനുഭവിക്കുന്ന സംസ്ഥാന വനം വകുപ്പിന് ജി എസ് ടി പിഴ താങ്ങാനാവുന്നതല്ലെന്നും ഇതൊഴിവാക്കി തരണമെന്നും അഭ്യർത്ഥിച്ച് സംസ്ഥാന വനം വകുപ്പ് അധികൃതർ കേന്ദ്ര വനം മന്ത്രിയെ സമീപിച്ചു. വനം മന്ത്രി എ കെ ശശീന്ദ്രനും വനം വകുപ്പ് additional chief secretary K R ജ്യോതിലാലും ചേർന്നാണ് നിവേദനം നൽകിയത്. ജി എസ് ടി വകുപ്പിന്റേത് അന്യായമായ നടപടിയെന്നാണ് വനം വകുപ്പിന്റെ വിലയിരുത്തൽ. ഇന്ത്യയിലെ തന്നെ അൻപത്തിനാല് കടുവാ സങ്കേതങ്ങളിൽ ഏറ്റവും പ്രമുഖമാണ് പെരിയാറും പറമ്പിക്കുളവും. ജി എസ് ടി ആഘാതത്തിൽ നിന്ന് കരകയറാനുള്ള കേരളത്തിന്റെ ആവശ്യം അനുഭാവപൂർവ്വം പരിഗണിക്കാമെന്നും കേന്ദ്ര ധനമന്ത്രാലയം വഴി ഇടപെടാമെന്നും കേന്ദ്ര വനം മന്ത്രി ഭൂപേന്ദർ യാദവ് ഉറപ്പു നൽകിയെങ്കിലും ഇതുവരെ തുടർ നീക്കങ്ങളൊന്നും ഉണ്ടായിട്ടില്ല. നികുതി ഇളവിനായി രണ്ട് ഫൗണ്ടേഷനുകളും അപ്പീൽ പോകാനും ആലോചിക്കുന്നുണ്ട്.